എൻ്റെ മോൻ്റെ കുട്ടിക്ക് വയറിളക്കമായിട്ട് ആകെ ഛർദിയും വയറിളക്കവും പനിയൊക്കെ ഇട്ട് കൊണ്ടുപോയി. ഞാൻ പഠിക്കാൻ പുസ്തകം എടുത്തിരുന്നതാ. അപ്പോൾ ആ കുട്ടിക്ക് ആകെ വയറ്റിൽ നിന്ന് പോയി ആകെ നാശ ഭൂഷണിയായി.
ഡോക്ടറിനെ കാട്ടിയില്ലേ?
പിന്നെ ഡോക്ടറെ കാട്ടാണ്ട് പിന്നെ ആരെ കാണിക്കുക? ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ അവിടെ കിടക്കുന്ന ഇന്നലെ ഉറങ്ങി. ഒരു പോളെ കണ്ണടിച്ചിട്ട് ഉറക്കം വരുന്നുണ്ട്.
ഉം.
ഉം.
ഞാൻ നല്ല പുസ്തകം നിവർത്തിയിടുമ്പോൾ ഞാൻ കിടന്നു.
ഉം. മോനാണെങ്കിൽ ഓണത്തിന്റെ താന്നും പറഞ്ഞിട്ട് വെള്ളമടിച്ച് വന്നിട്ട് മോൻ്റെ കുട്ടി അവിടെ കിടന്ന്.
സൈലൻസ്.
Good morning sir.
Morning. Parents മാത്രമുള്ള കുട്ടികളവിടെ
ഞങ്ങൾ കുട്ടികള്
ഇത്ര വലിയവരോ?
ഞങ്ങളെ പഠി ഞങ്ങൾ പഠിക്കണ ഇത്. ഉം.
പ്രസന്റ് പറയോ? ഇനി നിങ്ങളാ
ആ ആ വിനയക്ക്.
ശ്രീ രണ്ടുപേരെ വന്നിട്ടുള്ളൂ അല്ലേ?
മറ്റവരൊക്കെ ഓണത്തിന്റെ ഇതൊക്കെ ആയിട്ട് പോയിക്കാം, മക്കളെ വീട്ടിലേക്ക് പോയിക്കാം.
ആ ഓ ഓക്കെ. അപ്പോ ഇതെടുക്കാം, ബുക്ക് എടുത്തോളൂ.
ബുക്ക് വന്നിട്ടില്ല സാറേ. ഞാൻ മോളെ അവിടേക്ക് പോയിട്ട് വരണ വഴിയാ. ഓണത്തിന്റെ കൊല കൊണ്ട് കൊടുക്കാൻ പോയതാ മോളെ.
ആ, അപ്പൊ ഒരു മലയാളം ക്ലാസ്സിലേക്ക് വരുമ്പോ കൊണ്ടുവരേണ്ട ഇത് അറിയില്ലേ?
മലയാളം ക്ലാസ്സല്ലല്ലോ, അന്ന് കണക്കല്ലേ?
കണക്കാ?
ആ, കണക്ക്.
ആ കണക്ക്.
ആ, കണക്ക് അല്ലേ? ശരി,
ആ കണക്കേനെ കണക്ക്.
കണക്ക്. അപ്പൊ ഹോംവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
മാഷ് നോക്കാം.
ഹോംവർക്ക് എടുത്തോ?
ആ എടുത്തു.
അതെവിടെ?
ആ വാഴ നട്ടു, രണ്ട് വാഴ, രണ്ട് വാഴയും ഒരു ചേമ്പും നട്ടുണ്ട്.
ചെയ്തിട്ടില്ല.
കണക്കാ?
ഹോംവർക്ക്.
ആ വർക്കല്ല, ഇവിടുന്ന് വല്ലതും തന്നിട്ടുണ്ടായിരുന്നാ?
ആ ഒരു മരത്തിന്റെ തൈ ഉണ്ടായിരുന്നു, അത് വെച്ചതിന്റെ കൂട്ടത്തില് രണ്ട് വാഴ തൈയും വെച്ചാണ്.
ഇത് ഇതുണ്ടായി
സാ സാറേ ഹോംവർക്ക് തന്നെ എന്തുട്ടാ?
ഇവിടുന്ന് ഇത് തന്നിട്ടുണ്ടായിരുന്നില്ലേ?
അല്ല, ഹോംവർക്ക് ഹോംവർക്ക് തന്നെ എന്തിട്ട് സാധനം?
അത് വീട്ടില് തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഇത് വർക്ക് ചെയ്യാൻ അത് ഞാൻ ചെയ്തു.
ആ, വാഴ വെച്ചില്ലേ?
വാഴ വെച്ചു.
മോള് വാഴ വെച്ചോ?
പിന്നെ പാഴ കുറച്ച്
വെച്ചില്ലേ? കൊലച്ചോ? അടുത്താഴ്ച കൊണ്ടുപോകണം. അപ്പൊ നമ്മള് ക- ഏതാ കർണൻ കർണൻ
ഇത് സാറേ ഇവിടെ മോള് ഇവിടെ മോ സാറേ ഇവിടെ മോള് ഒരു ചക്കനായിട്ട് ഇതായി. ഉം.
എന്നിട്ട് മറന്ന മറക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലാസ്സിലേക്ക് വരണേ. എപ്പോഴും ഒരു കുട്ടിക്ക് വേണ്ടത് ഓർമ്മശക്തിയാണ്. ഓർമ്മയുണ്ടെങ്കിലല്ലേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഇത് നോക്ക്, നമ്മൾ ക്ലാസ്സിലേക്ക് വരാം. കർണൻ കർണൻ എന്ത് ചെയ്തു? ആ കർണന്റെ കഴുത്തില്, കഴുത്തല്ല കാതിൽ എന്തുണ്ടായിരുന്നു? കുണ്ടലുണ്ടായിരുന്നു.
ഉം.
അത് അത്ഭുത ശക്തികൾ കിട്ടുന്ന
കാരണം
സാറേ കാതിലല്ലല്ലോ കുണ്ടലം ഉണ്ടാവുക, കുണ്ടലം ഇവിടെ ആയിട്ടല്ലേ ഉണ്ടാവുക.
ശക്തിയുള്ളതാണ്. ആ കുണ്ടലിനി വേറെ, ഇത് കാതിലെന്തോ ഇടുന്ന സാധനം അത്ര, അതിലെന്തോ പറയില്ല.
ആ. ആ.
പിന്നെ ഒരു മാല ഉണ്ടായിരുന്നു, പടക്കോപ്പൊക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെയാണ് കർണൻ. ഇതിപ്പോ കണക്ക് ക്ലാസ് അല്ലേ?
ക്ലാസ്.
അപ്പോ അപ്പൊ കർണൻ മ- മ- മലയാളത്തിലാണ്, മലയാളത്തില്. ഇത് ഇംഗ്ലീഷ്, I mean maths. അപ്പോ ഈ കാണുന്നത് വര കണ്ടോ?
ഉം, അത് നേരമുള്ള പറയാം.
ആ, ഇതാണ് ഇതാണ് ലംബം, ഇവിടെ പാദം, ഇവിടെ കർണൻ.
കർണൻ,
അപ്പൊ ഈ കർണൻ ഇവിടെ നിൽക്കുമ്പോ ഓപ്പോസിറ്റ് ആരൊക്കെയുണ്ട്?
അർജുനൻ, ദുര്യോധനൻ നമ്മളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ദുര്യോധനൻ, പഞ്ചപാണ്ഡവരൊക്കെ ഓപ്പോസിറ്റാണ്. ഇപ്പുറത്ത് മാത്രമാണ് എന്ത് കർണൻ നിൽക്കുന്നത് അല്ലേ? അപ്പൊ നമ്മളെവിടെ പറഞ്ഞത്?
കർണൻ.
മാഷെ കണക്കല്ലേ, മലയാളം അല്ലല്ലോ ക്ലാസ്,
ആ കണക്ക് കണക്ക് കണക്ക്.
കണക്കല്ലേ ക്ലാസ്.
അപ്പോ ഇതിന്റെ ഒരു സമവാക്യമുണ്ട്, ലംബം, പാദം, കർണം.
ഉം. ഉം.
അതിന് സമവാക്യം
ഉം.
നമുക്ക്
സാറേ, സാറ് കണക്കാ? ഏത് അത് കണക്കാ? ഏതാ കണക്ക്?
അല്ല, കണക്ക് കണക്ക് അറിഞ്ഞിരിക്കണം.
സാറ് കണക്കാ.
ഒരു വിദ്യാർത്ഥി എപ്പോഴും കണക്ക് അറിയണം.
ആ,
കണക്ക് മാത്രമല്ല, മലയാളം അറിയണം, ഹിന്ദി അറിയണം, എല്ലാ സബ്ജക്റ്റുകളും ഒരുപോലെ പഠിച്ചിരിക്കണം.
യേശുദാസ് റോട്ടിൽ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു അന്ന് വരണേക്ക് മുമ്പ്.
അത് ആ ഇടയ്ക്ക് ഇടയ്ക്ക് പോകാറുണ്ട്.
അവിടെ അവിടെ ബീവറേജിന്റെ അരി കൂടെ.
ആ അത് ഇവിടുത്തെ ഇവിടെ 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 പറയണത് എന്താ?
ആ
കർണൻ യുദ്ധത്തിന് പോയി അല്ലേ?
ആ ആ ആ ആ
ആ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. കർണൻ യുദ്ധത്തിന് പോയിട്ട് എന്ത് ചെയ്തു? വിജയിച്ചോ?
അല്ല, സാറ് പോണ്ടെങ്കിലേ എനിക്കൊരു പൈൻറ്റ് മേടിക്കുകയാണെങ്കിൽ എനിക്ക് ഇനി അവിടെ പോയി ലൈനിൽ നിൽക്കണ്ടല്ലോ.
എന്നാ ഒരു കാര്യം ചെയ്തോ, ഒരു അരമണിക്കൂർ മുമ്പ് ചേട്ടൻ വിട്ടോ,
ആ, ഞാൻ പോയിട്ട് ലൈൻ നിൽക്കാം.
അവിടെ ലൈനിൽ നിന്നോ, അത് അവസാനം നമുക്ക് സെറ്റിൽ ചെയ്യാം.
കാശ് തരണം.
ആ അത് കഴിഞ്ഞിട്ടോ, കുഴപ്പമില്ല.
ആ,
അപ്പോൾ നമ്മൾ പി ടി എ മീറ്റിങ്ങിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കറക്റ്റ് സമയത്ത് വീട്ടിൽ നിന്ന് ഇറക്കണം, കറക്റ്റ് സമയത്ത് ഭക്ഷണം കൊടുത്തിട്ട് ഇറക്കണം.
എൻ്റെ കെട്ടിയവന് മേടിക്കണ. ആ. ഉം.
എന്നാലാണ് കൃത്യസമയത്ത് കുട്ടികളിവിടെ വരുള്ളൂ.
ഉം.
നിങ്ങളുടെ കുട്ടികളിവിടെ കറക്റ്റ് വരുന്നില്ല, ഇവിടെ പഠിക്കാൻ പറ്റില്ല.
ഞങ്ങളെ കുട്ടികള്
ഒരു സ്ഥലത്ത് കണക്ക് എടുത്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പോവാ.
സാറേ, എൻ്റെ കുട്ടികളൊക്കെ ഇൻഫോ പാർക്കിലൊക്കെ ജോലിക്ക് കയറി.
ഞങ്ങള്
ഞങ്ങളിപ്പോ വയസ്സാകാലത്ത് പഠിക്കാൻ വന്നിക്കാണ്. അവരിനി പഠിക്കാൻ വരണ.
അല്ല, നിങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നേ? പി ടി എ മീറ്റിംഗ് അല്ലേ ഇത്?
ഞങ്ങള്
പി ടി എ മീറ്റിങ്ങില് അഭിപ്രായം പറയാതെ നിങ്ങളുടെ ഉത്തരവാദിത്തം ഇല്ലാത്തത് കൊണ്ടാണ് ഈ സ്കൂളിന്റെ ഗതികേട് ഇങ്ങനെ
ഞങ്ങള് പഠിക്കാൻ വന്ന ഞങ്ങള്
എന്ത് സാറേ
വന്നത്.
പത്താം ക്ലാസ് പരീക്ഷ പണ്ടാറായിട്ട് എഴുതാൻ വന്നതാണ്.
പരീക്ഷ എഴുതാൻ വന്നു, പഠിക്കാൻ വന്നതല്ലേ എന്തിനാ
എന്ത് സാറത്?
ഏത് പത്താം ക്ലാസ് നിങ്ങളെ
പത്താം ക്ലാസ്? ആ
ഭ്രാന്താ ഭ്രാന്താശുപത്രി വന്നാന്ന് കൊണ്ടിട്ടാ ഒന്ന് പോവാ വേഗം.
കണ്ടറിയാലോ.
പത്തല്ല.
നിങ്ങൾക്ക് എത്ര വയസ്സായി? നിങ്ങൾ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരല്ലേ?
റിട്ടയർമെന്റ് കഴിഞ്ഞാ എന്താ പഠിക്കാൻ പറ്റില്ലേ?
പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്തുട്ടാ എസ് എൽ സി എഴുതാനാ?
ആ, എനിക്ക് പത്താം ക്ലാസ് പാസ്സാവണമെന്ന് എൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണത്.
പിന്നെ കുഴിയിലെടുക്കുമ്പോ ഡോക്ടറേറ്റ് എടുത്തിട്ട് ചാവാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ ആ പത്താം ക്ലാസ് പാസ്സാവാത്ത ഒരാളെ മരിച്ചെന്ന് ആൾക്കാർ പറഞ്ഞ് കളിയാക്കുമ്പോ എനിക്ക് തണ്ണുണ്ട്.
അത് ശരി.
ആ ആ
കിളവത്തിയും കിളവനും കൂടിയിട്ട് മനുഷ്യനെ പ്രാന്താക്കാൻ വന്നു കൊടുക്കണല്ലേ?
ഇല്ലെങ്കിൽ ഭ്രാന്തില്ലേ? ഇപ്പൊ സാറ് പറഞ്ഞതൊക്കെ ഭ്രാന്താണല്ലോ. ആകെ കൂടിയിട്ടൊരു ഒരു കോണം വരച്ച് വെച്ചിട്ടുണ്ട്.
ഇതെന്താ ഞാൻ പറഞ്ഞ?
അല്ല, ത്രികോണം വരച്ച് വെച്ചിട്ട് എന്താ പറയാ?
ഇത് ഇത് കർണൻ.
ആയിക്കോട്ടെ,
കർണൻ യുദ്ധത്തിന് പോയി.
ആ.
യുദ്ധത്തിന് അപ്പുറത്തും ഇപ്പുറത്തും ആരാ?
അതിങ്ങനെ കോണത്തിലെ ഇങ്ങനെ ത്രികോണത്തിലെ വരച്ചിട്ടുണ്ടായിരുന്നു.
അത് യുദ്ധം വരുമ്പോ അങ്ങനെയല്ലേ ഉണ്ടാവുക?
ആ സാറ് സാറ് ക്ലാസ് ഞങ്ങൾക്ക് പ്രാവശ്യം പത്താം ക്ലാസ് പാസ്സാവണം.
രണ്ട് ഭാഗത്തു നിന്നും ആൾക്കാർ യുദ്ധം ചെയ്യുക.
സാറ് കർണനായാലും വേണ്ടില്ല, അർജുനായാലും വേണ്ടില്ല, ഞങ്ങൾ പാസ്സാവണം.
അത് നിങ്ങളെ കുട്ടികളെ കൊണ്ടുവരുമോ?
ഞങ്ങള് കുട്ടികളെ കൊണ്ടുവരേണ്ട കാര്യം, ഞങ്ങള് കുട്ടികളെ ജോലിക്കാരാണ്.
പിന്നെ എന്തിനാ പഠിക്കണേ?
ഇവളെ മോള് അമേരിക്കയിലാ.
പിന്നെ എന്തിനാ പഠിക്കണേ?
ആ
അത് ശരി, കാശുണ്ടായിട്ട് പിന്നെ പഠിച്ചോണ്ടിരിക്കും.
ഞങ്ങൾക്കല്ലേ പഠിക്കണ്ടേ?
ഞങ്ങളാ പഠിക്കണേ.
ഞങ്ങൾക്ക് പത്താം ക്ലാസ് പരീക്ഷ എഴുതണ്ടേ?
നിങ്ങക്ക് പാസ്സായിട്ട് എന്തിനാ ജോലിക്ക് പോകാനാ?
ആ.
ആ ഞങ്ങൾക്ക് ജോലിക്ക് ചിലപ്പോ പോവും, അവിടെ പോയിട്ട് വല്ല ജോലി കിട്ടിയാലോ. അവിടെ ചിലപ്പോ ഇവിടെ എല്ലാത്തിനും പത്താം ക്ലാസ് വേണം പത്താം ക്ലാസ് വേണം എന്നിട്ട് ഒരു ജോലിയും കിട്ടിയില്ല. ഇനിയിപ്പോ അവിടെ പോയിട്ടൊരു ജോലി കിട്ടുകയാണെങ്കിലോ?
നിങ്ങളും മര്യാദയ്ക്ക് ഗുണമില്ല. പഠിച്ചോ പഠിച്ചോ.
അല്ല സാറേ,
ലംബം വന്നിട്ട് പാദത്തിന് വെട്ടി, പാദം വന്നിട്ട് കർണനെ വെട്ടി.
അങ്ങനെ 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 പഠിത്തം പഠിച്ചുകൊണ്ട് ആടിന് പുല്ല് വെച്ചെടുത്ത് തിന്നാ ഞങ്ങൾ അങ്ങനെ പഠിക്കുക.
കർണൻ വെട്ടി വിടുവോ? വിടില്ല. അതാണ് ഈ കവിതയിൽ പറയണത്.
അങ്ങനെ വെച്ച് കഴിഞ്ഞാല്
ദാ ഈ കവിതയിൽ പറഞ്ഞതാണ് കർണൻ പഞ്ചപാണ്ഡവരെ ആക്രമിച്ചു.
ഈശ്വര ഗവൺമെന്റിന്റെ ഒരു ഒക്കെ ഈ ജാതി വിവരമില്ലാത്ത ആൾക്കാരെയൊക്കെ കൊണ്ട് നമ്മളെ പഠിപ്പിക്കാൻ നമ്മളെയുള്ള വിവരം കൂടി പോവും.
മനസ്സിലായില്ലേ? എന്താണ് നിങ്ങള് കർണനെ കുറിച്ചിട്ടുള്ള ഉപന്യാസത്തിൽ എന്താ എഴുതുക?
സാ- സാറ് സാ- അല്ല സാറ് ഏതാ അടിച്ചേ?
കർണന്റെ ജീ കർണന്റെ ജീവിതം.
സാറ് വരുമ്പോ എന്താ കുടിച്ചേ? അല്ല ഞങ്ങൾ അടിക്കണത് തന്നെയാണെന്ന് അറിയാൻ വേണ്ടിട്ടാ.
കർണൻ
അപ്പൊ ഒരു തുള്ളി കിട്ടുകയാണെങ്കിൽ ഒരു ഫ്രീക്വൻസി ലെവലാവുമല്ലോ.
അല്ല, ഇതാണ് മലയാളം.
മലയാളം
മലയാളം കവിതയില് അങ്ങനെയാണ് പറയണത്.
അല്ല വരുമ്പോ വല്ലതും ആ
ഏ
ഇല്ലേ ഇല്ലല്ലേ അടിക്കാണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടല്ലേ ഭാഗ്യം കേട്ടോ. ഞങ്ങളിപ്പോ ഈ ലെവലാവണമെങ്കിൽ ഒരു പത്ത് നൂറ് റുപ്യയുടെ സാധനം അടിക്കണം.
അല്ല,
സാറ് സൂപ്പറാ, പക്ഷേ മോഡൽ.
ഉം. ഒരു ഉറുപ്പ്യ ചെലവില്ലാണ്ട് ഫിറ്റാവുക വെച്ചാല്.
അത് സമയമായി, ബെല്ലടിച്ചു, പൊക്കോ.
ഓക്കെ സാറേ. അയ്യോ.